നമസ്കാരം. ലോകായുക്ത ഭേദഗതിയിൽ രാഷ്ട്രപതി ഒപ്പിട്ടതിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നല്ല അമർഷമുണ്ട്. ഗവർണർ തന്റെ പ്രതിഷേധം രാഷ്ട്രപതി ഭവനെ അറിയിച്ചതായാണ് ലഭിക്കുന്ന സൂചനകൾ. ഉന്നത ബി ജെ പി നേതാക്കളെയും ഗവർണർ തന്റെ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. ഗവർണറുടെ വിയോജിപ്പ് കണക്കിലെടുത്ത് അദ്ദേഹം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ച മൂന്ന് ബില്ലുകളുടെ അനുമതി രാഷ്ട്രപതി തടഞ്ഞു. ഇക്കാര്യം രാജ്ഭവൻ തന്നെ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തു. ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്നും ഒഴിവാക്കുന്ന കേരള യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ഭേദഗതി രണ്ട്, യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നിവയ്ക്കാണ് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചത്. ഇതോടെ സർവകലാശാലകളുടെ നിയന്ത്രണത്തിൽ നിന്നും ഗവർണറെ ഒഴിവാക്കാനുള്ള നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഏഴ് ബില്ലുകളാണ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി ഗവർണർ അയച്ചിട്ടുള്ളത്. ഇതിൽ ലോകായുക്ത ഭേദഗതിക്ക് മാത്രമാണ് അനുമതി ലഭിച്ചത്. ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ട വിവരം കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴിയാണ് മാധ്യമങ്ങൾക്ക് ലഭിച്ചതെന്നാണ് സൂചനകൾ. ഇതാണ് ഗവർണറെ പ്രകോപിപ്പിച്ചത്. സർവകലാശാല ഭേദഗതി ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞു എന്ന വിവരം സർക്കാർ രഹസ്യമാക്കി സൂക്ഷിക്കുകയും ചെയ്തു. ലോകായുക്ത ഭേദഗതി ഒപ്പിട്ട വിവരം മാധ്യമങ്ങൾ വഴി ഗവർണർ അറിഞ്ഞുവെന്നും സൂചനയുണ്ട്. ഇതിലും വയോധികനായ ഗവർണർക്ക് വിയോജിപ്പുണ്ട്. ഗവർണറുമായി ആശയവിനിമയം നടത്തുന്നതിന് മുമ്പാണ് ലോകായുക്ത ഭേദഗതി രാഷ്ട്രപതി പാസാക്കിയത്. ഇക്കാരണത്താൽ കേരളത്തിലെ സവിശേഷ സാഹചര്യം രാഷ്ട്രപതി ഭവനെ അറിയിക്കാൻ ഗവർണർക്ക് കഴിഞ്ഞില്ല. ലോകായുക്ത ബിൽ ഒപ്പിട്ടതോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഗവർണർക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. ഭേദഗതി ഒപ്പിട്ടതിൽ സർക്കാരിന് അഭിമാനിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ വിധി കേസിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി ഉത്തരവന്ന സാഹചര്യത്തിൽ ഇനി ലോകായുക്തയുമായി യുദ്ധപ്രഖ്യാപനത്തിൽ അർത്ഥവുമില്ല. മാത്രവുമല്ല, ജസ്റ്റിസ് സിറിയക് ജോസഫ് അടുത്ത മാസം വിരമിക്കും. ഉപലോകായുക്തമാർ സർക്കാരിന് സ്വാധീനമുള്ളവരാണ്. ഭേദഗതി കാരണം സർക്കാരിന് താൽപര്യമുള്ള ചില മുൻ ചീഫ് ജസ്റ്റിസുമാർക്ക് അവസരം നൽകാനും കഴിയാതെ വന്നു. അഴിമതിക്ക് എതിരെയുള്ള സംവിധാനമായ ലോകായുക്തയുടെ ചിറകരിഞ്ഞ സർക്കാർ എന്ന പൊൻതൂവലിന് അർഹനായും മാറിയിരിക്കുകയാണ് പിണറായി വിജയൻ. പിണറായിയുടെ നിഗൂഢ അജണ്ടയ്ക്ക് ബി ജെ പി സർക്കാർ ഒത്തുകളിച്ചു എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. നായനാർ സർക്കാരിന്റെ കാലത്ത് സി പി എം നേതാക്കളും കെ എം മാണിയെ പോലുള്ള പരിണിത പ്രജ്ഞരുമാണ് ലോകായുക്തയെ ശക്തിപ്പെടുത്താൻ പുതിയ വകുപ്പുകൾ ചേർത്തത്. ഈ ഭേദഗതികളാണ് ഇപ്പോൾ ഇല്ലാതെയായത്. ലോകായുക്ത ഭേദഗതിയിൽ സി പി ഐ പരസ്യമായി ഉടക്കിയിരുന്നു. പിണറായി വിജയൻ സർക്കാരിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഗവർണറെ അദ്ദേഹത്തിന്റെ തന്നെ രാഷ്ട്രപതി വെട്ടിയതിനാണ് ഗവർണർക്ക് അമർഷം. ബിൽ രാഷ്ട്രപതിക്ക് കൈമാറിയതിലൂടെ അത് കോൾഡ് സ്റ്റോറേജിലായെന്നാണ് സംസ്ഥാന നിയമവകുപ്പ് കരുതിയിരുന്നത്.
സർക്കാരിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിട്ടത്. ഇതിലാണ് ഗവർണർക്ക് അമർഷം. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരാണ് ലോകായുക്തയാവുന്നത്. ഇവരുടെ നിയമനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ Kerala High Court Judges Conditions of Service Act അനുസരിച്ചാണ് നിർണ്ണയിക്കുന്നത്. അതായത് വിരമിച്ച ജഡ്ജിമാർക്ക് ശമ്പളം നൽകുന്നതിൽ മാത്രമല്ല ആക്ട് ബാധകം. പണ്ട് ജഡ്ജിമാർ പൊതുസമൂഹമായി അടുത്തിടപഴകിയിരുന്നില്ല. ഇതിന് കാരണം തങ്ങൾക്ക് മറ്റു താല്പര്യങ്ങൾ ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ചെയ്തെന്ന പരാതിയിൽ ലോകായുക്ത വിധിയിൽ ഒരു അത്ഭുതവുമില്ലെന്ന പ്രതിപക്ഷ പ്രതികരണം തീർത്തും ശരിയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും നടന്നതിന് തെളിവുകളില്ലെന്ന ലോകായുക്ത വിധി പക്ഷപാതപരമാണ്. ഭരിക്കുന്നവരുടെ തന്നിഷ്ടപ്രകാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിക്കാമെന്നാണ് വിധി നൽകുന്ന സന്ദേശം. സർക്കാരിന്റെ ഇഷ്ടക്കാരായ ആർക്ക് വേണമെങ്കിലും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം നൽകാമെന്ന അപകടകരമായ സാഹചര്യം ഈ വിധി കാരണമുണ്ടാകും. ലോകായുക്തയെ സർക്കാർ ഗൗരവമായി എടുത്തിരുന്നില്ല. ഇത്തരത്തിൽ മുമ്പ് പാളിച്ച പറ്റിയത് കർണാടക സർക്കാരിനാണ്. അവർ ലോകായുക്തയുമായി നിയമിച്ച മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് സന്തോഷ് ഹെഗ്ഡെ അവരെ തന്നെ തിരിഞ്ഞുകുത്തിയിരുന്നു. ഇത്തരം നിയമ ഏജൻസികളെ ശ്രദ്ധിക്കണമെന്ന പാഠമാണ് സർക്കാരിന് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ലോകായുക്ത സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയാണ്. അദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ താൽക്കാലിക അധ്യക്ഷനായിരുന്നു. കമ്മീഷനുകൾ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ മികച്ച സർക്കാർ അഭിഭാഷകർ പോലും ഹാജരാകാറില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പണി കിട്ടുന്നത്. മുമ്പ് ജലീലിന് പണി കിട്ടിയതും ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനാല് വരെയുള്ള മൂന്ന് മന്ത്രിസഭാ തീരുമാനങ്ങളാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാലിന് ഇത് പരിഗണിച്ച ലോകായുക്ത ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് ഇതിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി. പയസ് കുര്യാക്കോസ് മാന്യനായ ജഡ്ജിയായിരുന്നു. അദ്ദേഹം മാറിയ ശേഷമാണ് സിറിയക് ജോസഫിന്റെ ബെഞ്ചിൽ കേസെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് വാദം ആരംഭിച്ച ഹർജിയിൽ മാർച്ച് പതിനെട്ടിനാണ് വാദം പൂർത്തിയായത്. ഹർജിയിന്മേലുള്ള വാദത്തിനിടെ ലോകായുക്ത നിയമം പതിനാലാം വകുപ്പ് ഭേദഗതി ചെയ്തുകൊണ്ട് സർക്കാർ ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. ഈ വകുപ്പ് പ്രകാരമുള്ള ലോകായുക്ത വിധിയിലാണ് കെ ടി ജലീലിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. ഓർഡിനൻസിന് പകരമുള്ള ബിൽ നിയമസഭ പാസാക്കിയെങ്കിലും ഗവർണർ ഒപ്പുവയ്ക്കാൻ വിസമ്മതിച്ചതോടെ പതിനാലാം വകുപ്പ് പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇപ്പോൾ പഴയ നിയമമാണ് പ്രാബല്യത്തിലുള്ളത്. എൻ സി പി നേതാവായിരുന്ന പരേതനായ ഉഴവൂർ വിജയന്റെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയിരുന്നു. പരേതനായ Chengannur M L A Ramachandran നായരുടെ മകന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയി ജോലിക്ക് പുറമെ എട്ടര ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകി. അഴിമതി തെളിഞ്ഞാൽ പൊതുസേവകർ സ്ഥാനം ഒഴിയണമെന്ന് വിധി പറയാൻ കഴിയും. ഇതാണ് ലോകായുക്തയുടെ പതിനാലാം വകുപ്പ്. ഇതിനാണ് മാറ്റമുണ്ടാകാൻ പോകുന്നത്. ലോകായുക്തയുടെ നിഗമനങ്ങൾ റിപ്പോർട്ടാക്കി ബന്ധപ്പെട്ട അധികാരിക്ക് കൈമാറിയാൽ മൂന്ന് മാസത്തിനകം നടപടിയെടുത്ത് ലോകായുക്തയെ അറിയിക്കണം. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ നിയമന അധികാരി ഗവർണറാണ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ കയ്യിൽ ഇങ്ങനെയൊരു തീരുമാനം കിട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ടതില്ല.
മുഖ്യമന്ത്രിക്കെതിരായ ആരോപണം ശരിയാണെന്ന് ലോകായുക്ത പ്രഖ്യാപിച്ചാൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ സ്ഥാനമൊഴിയാൻ നിർബന്ധിതരായിരുന്നു. ഈ അവസ്ഥ മാറ്റാനാണ് ഭേദഗതി കൊണ്ടുവന്നത്. ലോകായുക്ത വിധിയിൽ മുമ്പ് പലവട്ടം മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്. ലോകായുക്തയ്ക്ക് ശുപാർശ അധികാരം മാത്രമാണുള്ളതെന്ന് പറയുന്നത് വെറുതെയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കർണാടക ലോകായുക്ത റെയ്ഡ് നടത്തി കർണാടകത്തിലെ ഒരു മന്ത്രിയെ അഴിമതി കേസിൽ പിടികൂടിയത്. ലോകായുക്തയുടെ റിപ്പോർട്ട് ഉത്തരവാദിത്തപ്പെട്ട അധികാരിക്ക് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാമെന്നതായിരുന്നു ഭേദഗതി. മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കേണ്ട ഗവർണറെ മാറ്റി നിയമസഭയെ അപ്പലേറ്റ് അതോറിറ്റിയാക്കി. മന്ത്രിമാർക്കെതിരെയുള്ള വിധികളിൽ മുഖ്യമന്ത്രി, എം എൽ എമാർക്കെതിരെയുള്ള വിധികളിൽ സ്പീക്കറുമായിരിക്കും അപ്പലേറ്റ് അതോറിറ്റി. എന്നാൽ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിനാൽ നിയമമായില്ല. നന്ദി.